പ്രിയപ്പെട്ടവരെ, Kozhikode ഫറൂഖ് മുനിസിപ്പൽ ചെയർമാന്റെ വീടിന് മുകളിലേക്ക് നേരത്തെ നമ്മൾ കാണിച്ച ആ നിർത്തിയിട്ടിരുന്ന ലോറി മറിഞ്ഞ ദൃശ്യത്തിലേക്ക് ഒരിക്കൽ കൂടി നമുക്കൊന്ന് പോകണം. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഡ്രൈവർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. വി എസ് രഞ്ജിത്ത് ഇപ്പോൾ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ അപകടമാണ് ഉണ്ടായത്. പക്ഷേ ഭാഗ്യത്തിന് ആ ലോറി സിമന്റ് ലോഡുമായിട്ട് മറിഞ്ഞു വന്ന സ്ഥലത്ത് വീട്ടിൻ്റെ ഉള്ളിൽ ആരും ഉണ്ടാവാതിരുന്നതും അപകടത്തിന്റെ ഒരു ആഘാതം കുറച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഈ ഡ്രൈവർ പൂർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആ വീടിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ടും തകർന്നിട്ടുണ്ട്. രഞ്ജിത്ത്, അതൊന്ന് പ്രേക്ഷകരോട് ഒന്ന് കാട്ടിക്കൊടുക്കൂ. എവിടെയാണ് ഈ ലോറി നിർത്തിയിരുന്നത്? എങ്ങനെയാണ് ഇത് മറിഞ്ഞ് വീട്ടിനുള്ളിലേക്ക് പോയത്? എങ്ങനെയാണ് വീട്ടിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്?
ഡോക്ടർ അരുൺ, ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ആ സംഭവ സ്ഥലത്താണ്. ഇപ്പോൾ ഈ മുകൾ ഭാഗത്ത് നോക്കിയാൽ ഈ ഭാഗത്തേക്കാണ്, ഈ ഭാഗത്ത് മുകളിൽ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഈ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായും ഇടിഞ്ഞാണ് ഈ ലോറി ഈ വീടിന്റെ ഭാഗത്തേക്ക് മറിഞ്ഞു വീണിട്ടുള്ളത്. നേരെ മുകളിൽ നാഷണൽ ഹൈവേ സംസ്ഥാന പാതയാണ്. ആ സംസ്ഥാന പാതയിൽ ഫറോക്ക് പാലത്തോട് ചേർന്ന്, ഫറോക്ക് പുതിയ പാലത്തിനോട് ചേർന്ന് സിമന്റ് ലോറി നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ആ നിർത്തിയിട്ട ലോറി ഈ ഭാഗത്ത് ഇപ്പോൾ ഇതേപോലെ തന്നെയുള്ള കരിങ്കൽ ഭിത്തിയാണ്. ഈ കരിങ്കൽ ഭിത്തിയും മണ്ണും ഇടിഞ്ഞാണ് പൂർണ്ണമായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് ലോറി മറിഞ്ഞു വീണിട്ടുള്ളത്. ഇതിന് തൊട്ട് പിറകിലാണ് ഫറോക്ക് മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള എൻ സി റസാഖ് മാഷിന്റെ വീടുള്ളത്. ആ വീട് വീടിന്റെ മുൻഭാഗത്തേക്ക് ഇപ്പൊ ഈ ഭാഗത്തേക്ക് വന്നാൽ, വിനിഷ് ഈ ഭാഗത്തേക്ക് വന്നാൽ വീടിന്റെ ഫ്രണ്ട് ഭാഗം, വീടിന്റെ പോർട്ടിക്കോ അവിടെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. ആ വാഹനങ്ങളുടെ മുകളിലേക്ക് അല്ലെങ്കിൽ പോർട്ടിക്കോയുടെ മുകളിലേക്കാണ് ഈ ലോറി മറിഞ്ഞു വീണത്. ഈ ഭാഗത്താണ് ഇപ്പോൾ ഇപ്പൊ ഈ വീടിന്റെ മുൻഭാഗം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, വീടിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഒരു ഭാഗം തകർന്ന് വീണിരിക്കുകയാണ്. അപ്പോൾ സിമന്റ് ലോറിയാണ്, സിമന്റ് കയറ്റി വന്ന ലോറിയാണ്. ഡ്രൈവർ വാഹനത്തിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവർ നിസാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ് യെസ് എന്നാലും അത് അത്ഭുതകരമായൊരു രക്ഷപ്പെടലാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഈ വാഹനം ആ,
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വർക്കലയിൽ ഓടുന്ന തീവണ്ടിയിൽ നിന്ന് സുരേഷ് കുമാർ തള്ളിയിട്ട ശ്രീകുട്ടി എന്ന പെൺകുട്ടി ഇപ്പോഴും ഐ സിയുവിൽ തന്നെ തുടരുകയാണ്. സുരേഷിന്റെ പശ്ചാത്തലവും ഐ നിലവിൽ എഫ് I ആറിന്റെ വിവരങ്ങളും പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് വാസുവിനെ വിട്ടയച്ചിരിക്കുന്നു. കൂടുതൽ ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തുമെന്ന സൂചനയാണ് ഈ ഘട്ടത്തിലുള്ളത്.